ഹായ് ഫ്രണ്ട്സ്, ഇവിടുത്തെ നൈറ്റ് വർക്കാട്ടോ. മൂന്നാഴ്ചയായിട്ട് നൈറ്റ് തന്നെയാണ് ഫുള്ള്. അതാണ് വീഡിയോ കമ്മിയായി വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഡി ബി ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഏകദേശം ഫിനിഷ് ആയി. ഇപ്പോൾ inverter D B, power D B finish ആയി. ലൈറ്റ് ഡി ബി ഫിറ്റ് ചെയ്യാണ്ട് കുറച്ച് മൂന്ന് ഡി ബി കൂടി നമുക്ക് ഇനി വയറിങ് ചെയ്യാണ്ട് മുകളിലത്തെ ഡി ബി ഒക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പത്തൊമ്പതാം തീയതിയാണ് ഇതിന്റെ പാലുകാച്ചൽ, അതായത് കുടിയിരിപ്പ്. അപ്പോൾ അതുവരെയൊക്കെ നമുക്ക് ആ, പെട്ടെന്ന് തീർക്കണം. ഇനി പുറത്തു കൂടിയുള്ള കുറച്ച് വർക്കാണുള്ളൂ. ഉള്ളത്തെ വർക്കൊക്കെ ഏറെ ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഡി ബി ജസ്റ്റ് കാണിക്കാം. ഇത് വയറ് ഒതുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ടെമ്പറേറ്റ് കൊടുത്തേക്കാണ്. ഇപ്പോൾ ലൈറ്റ് ഓൺ ആക്കാൻ വേണ്ടിയിട്ട് ടെമ്പറായിട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ വയറിങ് കട്ടായി കുറച്ച് കാ- കാര്യങ്ങൾ സെറ്റാക്കാണ്ട്. അപ്പോൾ ഇത് മൂന്ന് ആർ സി ബി, ഇവിടെ ഒരു മെയിൻ ആർ സി ബി വരുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. അതേപോലെ ഇൻവെർട്ടറിന് ഒരു സെപ്പറേറ്റ് ആർ സി ബി വരുന്നുണ്ട്. പിന്നെ അവിടെ രണ്ട് ആർ സി ബി വരുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ കിച്ചന്റെ ഉള്ളിലൊരു ആർ സി ബി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ ഡി ബി കൂടി ജസ്റ്റ് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഡി ബി സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഇതിന്റെ ഉള്ളിലെല്ലാം കംപ്ലീറ്റ് ആയതാട്ടോ. ഇതിലൊന്നും ചെയ്യാനില്ല. ഈ ഡി ബി എല്ലാം കംപ്ലീറ്റ് ആയതാണ്. അപ്പോൾ ഇവിടുത്തെ എം സി ബിയും കാര്യങ്ങളൊക്കെ, ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വേറൊരു വീഡിയോയിൽ ഫുള്ളായിട്ട് പറയാം കേട്ടോ.